കേരളത്തിന്റെ കാറ്റഗറി rank list കഴിഞ്ഞ ദിവസം വന്ന പ്രൊവിഷണലിന്റെ അതിനകത്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയാക്കിയിട്ടുള്ള ഫൈനൽ rank list ഇപ്പോൾ കാറ്റഗറി ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം ഇപ്രാവശ്യം വളരെ കൃത്യമായിട്ട് ഓരോരോ കാറ്റഗറിക്കും സെപ്പറേറ്റ് ആയിട്ട്, അതിനകത്തൊരു കൺഫ്യൂഷൻ വേണ്ട എന്നുള്ള നിലയ്ക്കാണെന്ന് തോന്നുന്നു, എല്ലാം സെപ്പറേറ്റ് ആയിട്ട് കാറ്റഗറി ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ NRIനും ഏറ്റവും അടുത്ത സമയത്ത് വരും നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പം ഇതിന്റെ ഈ ഒരു ഫൈനൽ rank list പ്രകാരമായിരിക്കും ഈ വർഷത്തെ നിങ്ങളുടെ സാധ്യതകൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിങ്ങളുടെ പൊസിഷൻ എവിടെയാണ്, നിങ്ങളുടെ റാങ്ക് ആ ലിസ്റ്റുകളിൽ എത്രാമതായിട്ടാണ് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നതിനെയാണ് നമ്മൾ പൊതുവെ കാറ്റഗറി റാങ്ക് എന്ന് പറയുന്നത്. പലപ്പോഴും ആളുകൾക്ക് സംശയമാണ് എന്താണ് ഈ കാറ്റഗറി റാങ്ക് എന്ന്. സത്യത്തിൽ കാറ്റഗറി ലിസ്റ്റ് അത് ഒരു ഓർഡർ പ്രകാരമാണ്, ഏറ്റവും കുറഞ്ഞ റാങ്കിൽ നിന്ന് ഏറ്റവും ഉയർന്ന റാങ്കിലേക്ക് ആരോഹണ ക്രമത്തിൽ കറക്റ്റായിട്ട് കൊടുത്തിരിക്കുകയാണത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് അതിന്റെ സീരിയൽ നമ്പർ തന്നെ നമുക്കൊരു റാങ്ക് എന്ന പോലെ പരിഗണിക്കുകയാണ് ചെയ്യുന്നത്. അത് എത്രാമതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ വർഷത്തെ കാറ്റഗറി ലിസ്റ്റിൽ നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇനി നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി കേരളത്തിൽ കിട്ടുമോ ഇല്ലയോ, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസ്, ഇതിനൊക്കെ പറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് കോളേജിൽ നിങ്ങളെ സഹായിക്കും. ഇനി നിങ്ങൾക്ക് ഇവിടെ കിട്ടിയിട്ടില്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, കിട്ടില്ല അല്ലെങ്കിൽ അടുപ്പിച്ചാണ് നിൽക്കുന്നത്, ബ്രിമ്മിലാണ് നിൽക്കുന്നതെങ്കിൽ ആൾട്ടർനേറ്റീവ് ഓപ്ഷൻസ് നിങ്ങൾ നോക്കേണ്ടതുണ്ട്. അതേപ്പറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ടും കൃത്യമായിട്ട് ഈ ഒരു ലഭിച്ച റാങ്കിനും മാർക്കിനുള്ള ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കോളേജ് നിങ്ങളെ സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Best wishes.